അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നടന്ന പത്താം ക്ലാസ്സിലെ പൊതുപരീക്ഷയിലെ ദുറൂസുൽ ഇഹ്സാനിൻ്റെ ചോദ്യപേപ്പറും അവയുടെ ഉത്തരങ്ങളുമാണ് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. നമുക്ക് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തി നാല് ഇരുപത്തിയഞ്ച് വർഷത്തിൽ നടന്ന പൊതുപരീക്ഷയിലെ ചോദ്യപേപ്പറിലെ ഉത്തരങ്ങളും കൂടി നമുക്ക് നോക്കാം. പരീക്ഷയ്ക്ക് വരാവുന്ന ചോദ്യങ്ങളും കൂടി നമുക്കിതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കും. ചോദ്യത്തിൻ്റെ ഒന്നാമത്തെ ഭാഗം മയ്യീസി സ്വഹീഹ ബിഹാദിഹി, സ്വഹീഹായതിന് ശരി എന്ന് ഇടുക, സ്വഹീഹായതിന് ശരിയെന്ന് അടയാളപ്പെടുത്തുക. ചോദ്യം ഒന്ന്, വഹിയ വലീദത്തുൻ തഅദി അൽ ഇൻസാൻ. വഹിയ വലീദത്തുൻ തഅദി അൽ ഇൻസാൻ, മനുഷ്യൻ ആഹരിച്ചതിൻ്റെ ഉൽപ്പന്നമാണ് അന്നുത്തുഫത്തു, ഇന്ദ്രിയത്തുള്ളി. അതാണ് ശരി, നുത്തുഫത്ത് എന്നുള്ളതാണ് ശരി. രണ്ട്, വക്കാന ഈസാ അലൈഹിസ്സലാം, ഈസാ നബി അലൈഹിസ്സലാം ആയിരുന്നു യുബ്രി ഉൽ അക്മഹ, യുബ്രി ഉൽ അക്മഹ വെള്ളപ്പാണ്ട് രോഗത്തെ സുഖപ്പെടുത്തുന്നവരായിരുന്നു. ചോദ്യം മൂന്ന്, മിൻ അഫ്ലലിൽ അഅമാലി, അമലുകളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായതിൽപ്പെട്ടതാണ് തിലാവത്തുൽ ഖുർആൻ, ഖുർആൻ ഓതുക എന്നത്. ചോദ്യം നാല്, അസ്സഖാഉ മിൻ അഖ്ലാഖി, ധർമ്മിഷ്ഠത എന്നുള്ളത് സ്വഭാവങ്ങളിൽപ്പെട്ടതാണ് അൽ അംബിയ, അംബിയാക്കളുടെ സ്വഭാവങ്ങളിൽപ്പെട്ടതാണ്. ചോദ്യം അഞ്ച്, വതൻലീഫുൽ കഫൈനി വൽഫമി, രണ്ട് കൈയും വായയും ശുദ്ധിയാക്കൽ ബഅദൽ അക്ലി, തിന്നതിനു ശേഷം. ചോദ്യത്തിൻ്റെ രണ്ടാമത്തെ ഭാഗം സിൽ ബിൽ മുനാസിബി, യോജിച്ചവ ചേർത്തെഴുതാം എന്നതാണ്. ഇവിടെ അജ്സാദ്, അയ്യഹ്ഖിറ, അൽ ഉല്യ, അൽ ഹുദ വൽ ഈമാൻ എന്ന് കാണാം. അതിൽ ശരിയായ ഭാഗം ഏതാണോ അത് നമ്മൾ എടുത്തെഴുതണം. ചോദ്യം ഒന്ന്, ഇന്നല്ലാഹ ഹറമ അലൽ അർളി. ചോദ്യം ഒന്ന്, ലാ യജ്തമിയു ശുഹു വൽ ഈമാനു ഫി ഖൽബി അബ്ദിൻ അബദ. ഇവിടെ വിട്ട ഭാഗമാണ് വൽ ഈമാൻ എന്നത്. അതിൻ്റെ പൂർണ്ണമായ രൂപമാണ് ലാ യജ്തമിയു ശുഹു വൽ ഈമാനു ഫി ഖൽബി അബ്ദിൻ അബദ. ചോദ്യം രണ്ട്, ഇന്നല്ലാഹ ഹറമ അലൽ അർളി അജ്സാദൽ അംബിയ. ഇവിടെ അജ്സാദ് എന്ന പദമാണ് വിട്ടത്. ഇന്നല്ലാഹ ഹറമ അലൽ അർളി അജ്സാദൽ അംബിയ. ചോദ്യം മൂന്ന്, അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ ഹുദാ വത്തുഖ. ഇവിടെ ഹുദ എന്നതാണ് വിട്ടത്, അത് നമ്മൾ ചേർത്ത് എഴുതി. അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ ഹുദാ വത്തുഖ.
ചോദ്യം നാല്, വൽ യദുൽ ഉൽയ ഖൈറുൻ മിനൽ യദിൽ സുഫ്ല. വൽ യദുൽ ഉൽയ ഖൈറുൻ മിനൽ യദി സുഫ്ല. ചോദ്യം അഞ്ച്, ബിഹസ്ബി ഇംറിഇൻ മിന ശർരി അൻ യഹ്ഖിറ അഖാഉൽ മുസ്ലിം. ചോദ്യത്തിൻ്റെ മൂന്നാമത്തെ ഭാഗം അജിബ്, ഉത്തരം എഴുതാം എന്നതാണ്. ചോദ്യം ഒന്ന്, യുഹ്ശറുന്നാസു യൗമൽ ഖിയാമത്തി സലാസത അസ്നാഫിൻ മാഹിയ. ഖിയാമത്ത് നാളിൽ മൂന്ന് വിഭാഗങ്ങളായി ജനങ്ങളെ ഒരുമിച്ച് കൂട്ടപ്പെടുന്നതാണ്. അവ ഏവ? ഉത്തരം സിൻഫുൻ മുഷാത്തുൻ വസിൻഫുൻ റുക്ബാനുൻ വസിൻഫുൻ അലാ വുജൂഹിഹിം. ഒരു വിഭാഗം നടന്നു വരുന്നവരാണ്, മറ്റൊരു വിഭാഗം മുട്ടിലൂടെ നടന്നു വരുന്നവരാണ്, വസിൻഫുൻ അലാ വുജൂഹിം മറ്റൊരു വിഭാഗം മുഖത്തിലൂടെ നടന്നു വരുന്നവരാണ്. ആദ്യത്തേത് കാലിലൂടെ നടന്നു വരുന്നവർ, രണ്ടാമത്തേത് മുട്ടിലൂടെ നടന്നു വരുന്നവർ, മൂന്നാമത്തേത് മുഖത്തിലൂടെ നടന്നു വരുന്നവർ. ചോദ്യം രണ്ട്, അൽ മുഅ്ജിസത്തു മാഹിയ. മുഅ്ജിസത്ത് എന്നാൽ എന്താണ്? ഉത്തരം അംറുൻ ഖാരിഖുൻ ലിൽ ആദത്തി യദ്ഹറു അലാ യദി മുദ്ദഇ നുബുവ. നുബുവത്തിനെ വാദിക്കുന്നവരുടെ ഭാഗത്തിലൂടെ വെളിവാകുന്ന സാധാരണക്ക് വിപരീതമായ കാര്യമാണ് മുഅ്ജിസത്ത് എന്നാൽ. ഇൽഹാറുൻ ലിസ്ദിഖിഹി, അവരുടെ സത്യസന്ധത വെളിവാക്കാൻ വേണ്ടിയാണ് അള്ളാഹു ഇങ്ങനെ നൽകുന്നത്. ചോദ്യം മൂന്ന്, മൻ ഖാല, ആരാണ് പറഞ്ഞത്? ഇന്നക അൻ തൻഖുലൽ അഹ്ജാർ മഅൽ അബ്റാർ ഖൈറുൽ ലക മിൻ അൻ തഅകുല ഖൈറുൽ ലക മിൻ അൻ തഅകുലൽ ഖബീസ മഅൽ ഫുജ്ജാർ. തമ്മാടികളോടൊപ്പം ഖബീസ് തിന്നുന്നതിനേക്കാൾ നിനക്ക് ഖൈറ് നല്ലവരോടൊപ്പം കല്ലിനെ ചുമക്കലാണ്. ഇതാരാണ് പറഞ്ഞത്? ഉത്തരം മാലിക് ബിനു ദീനാർ റളിയല്ലാഹു അൻഹു. ചോദ്യം നാല്, മാഹിയ തഖ്വ. തഖ്വ എന്നാൽ എന്താണ്? ഉത്തരം ഹിയ ഇബാറത്തുൻ അൻ ഇംതിസാലി അവാമിരില്ലാഹി തആല വജ്തിനാബു നവാഹിഹി. കൽപ്പിക്കപ്പെട്ട കാര്യങ്ങളെ വഴിപ്പെടലും നിരോധിക്കപ്പെട്ട കാര്യങ്ങളെ വെടിയലുമാണ്. അത് അതുമായി ബന്ധപ്പെട്ട വിഷയമാണ് തഖ്വ എന്ന് പറഞ്ഞാൽ. ചോദ്യം അഞ്ച്, മാതാ അജാബ സല്ലല്ലാഹു അലൈഹി വസല്ലം ഹീന സുഇല അയ്യു ജുലസാഇന ഖൈർ. ഏറ്റവും നല്ല കൂട്ടുകാരൻ ആരാണ് എന്ന് ചോദിക്കപ്പെട്ടപ്പോൾ എന്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉത്തരം പറഞ്ഞത്? ഉത്തരം മൻ ദക്കറക്കും ബില്ലാഹി റുഅ്യത്തുഹു വസാദ ഫി ഇൽമിക്കും മന്തിഖുഹു വദക്കറക്കും ബിൽ ആഖിറതി അമലുഹു.
ഒരാളെ കാണൽ അള്ളാഹുവിനെ ഓർമ്മപ്പെടുത്തുകയും ഒരാളുടെ ഒരാളോട് സംസാരിക്കൽ അറിവിൽ വർധനവ് നൽകുകയും ഒരാളുടെ അമല് പരലോകത്തെ ഓർമ്മിപ്പിക്കുകയും ചെയ്യുകയാണെങ്കിൽ അവനാണ് ഏറ്റവും നല്ല കൂട്ടുകാരൻ. ചോദ്യത്തിൻ്റെ നാലാമത്തെ ഭാഗം തർജിം, പരിഭാഷപ്പെടുത്തുക എന്നതാണ്. ചോദ്യം ഒന്ന്, ലാ തഹ്ഖിറന്ന മിനൽ മഅറൂഫി ശൈഅൻ വലൗ അൻ തൽഖാ അഖാക ബിവജ്ഹിൻ തലീഖിൻ. ഇതിൻ്റെ അർത്ഥം ഇങ്ങനെയാണ്: കാര്യങ്ങളിൽ നിന്ന് ഒന്നും നീ നിസ്സാരമാക്കരുത്, അത് നിൻ്റെ സഹോദരനെ പ്രസന്നമുഖത്തോടെ കണ്ടുമുട്ടലാണെങ്കിലും. ചോദ്യം രണ്ട്, വബദഅ ഖൽഖൽ ഇൻസാനി മിൻ തീൻ സുമ്മ ജഅല നസ്ലഹു മിൻ സുലാലത്തിൻ മിൻ മാഇൻ മഹീൻ. മനുഷ്യൻ്റെ സൃഷ്ടിപ്പുകളെ കളിമണ്ണിൽ നിന്ന് അവൻ ആരംഭിച്ചു, പിന്നെ അവൻ്റെ സന്തതിയെ നിസ്സാരമായി നിസ്സാരമായ വെള്ളത്തിൻ്റെ സത്തയിൽ നിന്ന് അവൻ ഉണ്ടാക്കി. ചോദ്യം മൂന്ന്, വഇൻ കുന്തും ഫീ റൈബിൻ മിമ്മാ നസ്സൽനാ അലാ അബ്ദിനാ ഫഅ്തൂ ബിസൂറത്തിൻ മിൻ മിസ്ലി. ഉത്തരം, നമ്മുടെ അടിമയുടെ മേൽ നാം ഇറക്കിയതിൽ നിങ്ങൾ സംശയിക്കുന്നവരാണെങ്കിൽ അതുപോലോത്ത ഒരു സൂറത്ത് നിങ്ങൾ കൊണ്ടുവരിക. ചോദ്യം നാല്, അൽ മുസ്ലിമു അഖുൽ മുസ്ലിം ലാ യദ്ലിമുഹു. അതിൻ്റെ അർത്ഥം എങ്ങനെയാണ്? ഒരു മുസ്ലിം മറ്റൊരു മുസ്ലിമിൻ്റെ സഹോദരനാണ്, അവൻ സഹോദരനെ ആക്രമിക്കുകയില്ല. ചോദ്യത്തിൻ്റെ അഞ്ചാമത്തെ ഭാഗം ബയ്യിൻ, വ്യക്തമാക്കാം എന്നതാണ്. ചോദ്യം ഒന്ന്, മാനി നബിയ്യ്, നബി എന്നാൽ ആരാണ്? ഉത്തരം, അന്നബിയു ദക്കറുൻ ഹുറുൻ മുഖ്ബിറുൻ അനില്ലാഹി തആല ബിവഹ്യിൻ. വഹ്യിലൂടെ അള്ളാഹുവിനെക്കുറിച്ച് പറയപ്പെടുന്ന സ്വതന്ത്രനായ പുരുഷനാണ് നബി എന്ന് പറഞ്ഞാൽ. ചോദ്യം രണ്ട്, ഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം യശ്ഫഉ യൗമൽ ഖിയാമത്തി സലാസത്തുൻ മൻഹും. അന്ത്യനാളിൽ മൂന്ന് വിഭാഗം ആളുകൾ ഷഫാഅത്ത് നിൽക്കപ്പെടുന്നതാണ്, അവർ ആരെല്ലാം? ഉത്തരം, അൽ അംബിയാഉ സുമ്മൽ ഉലമാഉ സുമ്മ ശുഹദാ. അമ്പിയാക്കളും പണ്ഡിതന്മാരും ശുഹദാക്കളുമാണ്. ചോദ്യം മൂന്ന്, അൽ മുർജിഅത്തു, മുർജിഅത്ത് എന്നാൽ എന്ത് വ്യക്തമാക്കാം? ഉത്തരം, അല്ലദീന യഖൂലൂന അൽ അഫ്ആലു കുല്ലുഹാ ബിതഖ്ദീരില്ലാഹി വലൈസ ലിൽ അബ്ദി ഇഖ്തിയാർ.
ചെയ്യുന്ന പ്രവർത്തനങ്ങളെല്ലാം അള്ളാഹുവിൻ്റെ കണക്കനുസരിച്ച് കൊണ്ടാണ് എന്നും മനുഷ്യന് സ്വന്തമായി തിരഞ്ഞെടുക്കാനുള്ള കഴിവില്ല എന്നും പറയുന്ന ഒരു വിഭാഗമാണ് അൽ മുർജിഅത്തു. ചോദ്യത്തിൻ്റെ ആറാമത്തെ ഭാഗം കമ്മിൽ പൂരിപ്പിക്കാം എന്നതാണ്. ചോദ്യം ഒന്ന്, സബ്അത്തുൻ യുളില്ലുഹുമുല്ലാഹു ഫീ ലില്ലിഹി യൗമ ലാ ളില്ല ഇല്ലാ ളില്ലുഹു. ചോദ്യം ആറ്. ചോദ്യം രണ്ട്, ഖുൽ യുഹീഹ അല്ലദീ അൻശഅഹാ അവ്വല മറത്തിൻ വഹുവ ബികുല്ലി ഷൈഇൻ അലീം. ചോദ്യം മൂന്ന്, ലാ ഫദ്ല ലി അറബിയ്യിൻ അലാ അജമിയ്യിൻ വലാ അബ്യള അലാ അസ്വദ. ചോദ്യത്തിൻ്റെ ഏഴാമത്തെ ഭാഗം ഉക്തുബിൽ മായന അർത്ഥം എഴുതാം എന്നതാണ്. ഷീമത്തുൻ സ്വഭാവം, ഷീമത്ത് സ്വഭാവം. ഷഖാവത്ത് പരാജയം, ഷഖാവത്ത് പരാജയം. നുല്ലാർ നിരീക്ഷകർ, നുല്ലാർ നിരീക്ഷകർ അല്ലെങ്കിൽ കാണുന്നവർ. അഞ്ച് ഖായിദുൻ നയിക്കുന്നവൻ, ഖായിദുൻ നയിക്കുന്നവൻ. ആറ് അലുലാത്തുൻ മാംസപേശികൾ, അലുലാത്തുൻ മാംസപേശികൾ. നന്നായി പഠിച്ച് മനസ്സിലാക്കി പരീക്ഷയിൽ ഉന്നത വിജയം നേടുക. അള്ളാഹു അതിന് തൗഫീഖ് നൽകട്ടെ. വആഖിറു ദഅവാനി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.